പ്രൈവറ്റ് ബസ്സിലും K S R T C ബസ്സിലുമൊക്കെ കല്യാണത്തിന് വീട്ടുകാരും വരനും വധുവുമൊക്കെ പോകുന്നത് ഇപ്പോൾ പതിവ് കാഴ്ചയാണ്. കല്യാണശേഷം വധുവിനെയും ഇരുത്തി ബസ് ഓടിച്ച് വീട്ടിലേക്ക് പോകുന്ന നവവരനാണ് ഇവിടെ താരം. മലപ്പുറത്താണ് സംഭവം. വർഷങ്ങളായി കോട്ടയ്ക്കൽ മരവട്ടം വഴി കാടാമ്പുഴയിലേക്ക് സർവീസ് നടത്തുന്ന ഫാന്റാസ്റ്റിക് ബസ്സിലെ കണ്ടക്ടർ കം ഡ്രൈവറാണ് തന്റെ വിവാഹ ദിവസം വെറൈറ്റി ആക്കിയത്. മലപ്പുറം ഗവൺമെന്റ് കോളേജിലെ ഡിഗ്രി വിദ്യാർത്ഥിനി ഫർഷിതയാണ് വധു. കോട്ടപ്പുറം ചേങ്ങോട്ടൂരാണ് ഇവരുടെ വീട്. ബസ് ജീവനക്കാരനായതിനാൽ തന്നെ ബസ് തന്നെ വിവാഹ വാഹനമാക്കണമെന്ന് ഷാക്കിറിന്റെ വലിയ ആഗ്രഹമായിരുന്നു. ഹർഷിതയോട് കാര്യം പറഞ്ഞപ്പോൾ ഡബിൾ ബെല്ലടിച്ച് സമ്മതം. ഉടമയോടും മാനേജരോടും കാര്യം പറഞ്ഞു. പിന്നാലെ മോട്ടോർ വാഹന വകുപ്പിന്റെ അനുമതിയും വാങ്ങിച്ചു. ബസ് കല്യാണത്തിനായി അണിഞ്ഞൊരുങ്ങി. പത്തായക്കല്ലിൽ നിന്നും ചേങ്ങോട്ടൂരിലേക്ക് ബന്ധുക്കളുമായിട്ടായിരുന്നു യാത്ര. തിരിച്ചുള്ള യാത്രയിൽ സഖിയായ ഹർഷിതയും ഡ്രൈവർ സീറ്റിനോട് തൊട്ടടുത്തിരുന്നു. അങ്ങനെ ചരിത്രത്തിൽ തന്നെ വേറിട്ടൊരു കല്യാണയാത്രയായി ഷാക്കിറിന്റെയും ഹർഷിതയുടെയും വിവാഹ ജീവിതത്തിന്റെ തുടക്കം. പത്തായക്കല്ല് പുത്തൻപീടിയിൽ അഹമ്മദിന്റെയും നഫീസയുടെ മകനാണ് ഷാക്കിർ. Malayalam television, Malappuram.